നമസ്കാരം. Sub four metre compact S U വികൾക്ക് Indian ഉപഭോക്താക്കൾക്കിടയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മിഡ് സൈസ് എസ് യു വികളെയും ഫുൾ സൈസ് എസ് യു വികളെയും അപേക്ഷിച്ച് കുറഞ്ഞ വിലയിൽ ഇവ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ കൂടുതലായി sub four metre S U വികൾ വാങ്ങുന്നതാണ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ടുള്ളത്. സബ് കോമ്പാക്ട് എസ് യു വികൾക്ക് ഇന്ത്യക്കാർക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യത വിൽപ്പനയാക്കി മാറ്റാനായി skoda പുതിയ ഒരു എസ് യു വി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് കമ്പനി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എപ്പോഴും skoda എന്നത് ആഡംബരത്തിൻ്റെ ഒരു വാഹനമായിട്ടാണ് ഇന്ത്യക്കാർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ ഒരു ലൈനെ മാറ്റിപ്പിടിക്കാനാണ് skoda ശ്രമിക്കുന്നത്. മാരുതിയുടെ ലെവലിലേക്ക് എത്തുക, അതുവഴി കൂടുതൽ കച്ചവടം പിടിക്കുക എന്നതാണ് skoda ലക്ഷ്യമിടുന്നത്. വ്യത്യസ്ത ഉപഭോക്തൃ ആവശ്യങ്ങൾക്കും മുൻഗണനകൾക്കും അനുസൃതമായി വൈവിധ്യമാർന്ന ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിനുള്ള സ്കോഡയുടെ നീക്കം വിജയകരമാകുമെന്നാണ് കമ്പനി വിശ്വസിക്കുന്നത്. ഇപ്പോൾ skoda ഓട്ടോ ഇന്ത്യയുടെ വരാനിരിക്കുന്ന കോമ്പാക്ട് എസ് യു വിയുടെ പുതിയ ടീസർ പുറത്തുവിട്ടിട്ടുണ്ട്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ വിപണിയിൽ എത്താൻ പോകുന്ന പുതിയ skoda മോഡലിന്റെ രണ്ടാമത്തെ പ്രീവ്യൂ ആണിത്. പിൻവശത്തെ ഡോറിൽ bold Skoda lettering, sleek L E D tail ലാമ്പുകൾ, മസ്കുലാർ വീൽ ആർച്ചുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ടീസർ റിയർ ഡിസൈൻ എടുത്തു കാണിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന skoda model അതിൻ്റെ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും മികച്ചതായി കാണപ്പെടുന്ന കാറുകളിൽ ഒന്നാകുമെന്നാണ് ടീസർ ചിത്രം തന്നെ വ്യക്തമാക്കുന്ന സൂചന. പുതിയ Skoda S U V Skoda ഓട്ടോയുടെ modern solid design ഭാഷയാണ് പ്രദർശിപ്പിക്കുന്നത്. ഇന്ത്യൻ മനസ്സുകളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സമകാലീന ഡിസൈൻ തീമിലാണ് ഇത് വരുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുഷാക്, സ്ലാവിയ തുടങ്ങിയ വലിയ മോഡലുകൾക്ക് സമാനമായി M Q B A O I N പ്ലാറ്റ്ഫോമിലാണ് വാഹനം നിർമ്മിക്കുക. എന്നിരുന്നാലും വലിപ്പം നാല് മീറ്ററിൽ താഴെയായിരിക്കും. സിറ്റി ഡ്രൈവിംഗ് സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കും ഈ കോമ്പാക്ട് എസ് യു വി അണിയിച്ചൊരുക്കുക. Global N C A P crash ടെസ്റ്റിൽ മുതിർന്നവരുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിനാൽ തന്നെ അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള മറ്റ് മോഡലുകൾ നേടിയതിന് സമാനമായ ഉയർന്ന നിലവാരം വരാൻ പോകുന്ന sub four metre S U വിയും ഉയർത്തിപ്പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് skoda അവകാശപ്പെടുന്നത്. പുതിയ കാറിന് one point zero litre three cylinder turbo petrol engine option നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി നൂറ്റി പതിമൂന്ന് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഈ engine six speed manual, six speed automatic gear ബോക്സുമായി set ചെയ്തായിരിക്കും വരുന്നത്. Ten inch touch screen infotainment സിസ്റ്റവും എയ്റ്റ് ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഈ കാറിൽ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവ കൂടാതെ സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റുകൾ, വയർലെസ് സെൽഫോൺ ചാർജിംഗ് തുടങ്ങിയ സവിശേഷതകൾ നമുക്കിതിൽ പ്രതീക്ഷിക്കാം. ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ പുതിയ കോമ്പാക്ട് എസ് യു വി ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
ഏകദേശം പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപ എക്സ് ഷോറൂം വിലയിൽ ഓഫർ ചെയ്യുന്ന skoda കുഷാഖിന് താഴെയാണ് ഇത് സ്ഥാനം പിടിക്കുക. വരാനിരിക്കുന്ന മോഡലിന് ഏകദേശം എട്ട് ലക്ഷം രൂപ വിലയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു മാരുതി കാർ, സാധാരണ ഒരു ഈ റേഞ്ചിലുള്ള ഒരു മാരുതി കാറിന്റെ വിലയെ വരുന്നുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. ഇന്ത്യൻ വിപണിയിൽ Tata Nexon, Maruti Suzuki Brezza, Kia Sonet, Hyundai Venue, Mahindra X U V three X O എന്നിവയ്ക്ക് ഈ പുതിയ skoda കാർ കനത്ത വെല്ലുവിളി ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. പുതിയ എസ് യു വിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലോഞ്ച് തീയതിയോട് അടുത്തായിരിക്കും വരുന്നത്. ആധുനിക രൂപകൽപ്പനയും പ്രായോഗിക സവിശേഷതകളും സംയോജിപ്പിച്ച് skoda തങ്ങളുടെ ലൈനപ്പിലേക്ക് കൂട്ടിച്ചേർക്കാൻ പോകുന്ന മോഡലിനായി താല്പര്യമുള്ളവർക്ക് കാത്തിരിക്കാവുന്നതാണ്.